നമസ്കാരം. ലോക മലയാളികൾ, ഇന്ത്യയിലെ സകലമാന സിനിമാ പ്രേമികൾ അക്ഷമരായി കാത്തിരിക്കുന്ന ചിത്രമാണ് സൂപ്പർ സ്റ്റാർ mohanlal ഇൻ്റെ L2 Empuraan. March 27-ന് ചിത്രം റിലീസ് ചെയ്യുകയാണ്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന ചിത്രത്തിന്റെ റിലീസിനായുള്ള കാത്തിരിപ്പ് എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ ദിവസത്തെ ടിക്കറ്റ്, അതായത് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് തെളിയിക്കുന്നത്. സിനിമയുടെ ടിക്കറ്റുകൾ അതിവേഗം ചൂടപ്പം പോലെയാണ് വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. 9 മണിക്കാണ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചത്. പലരും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഞെട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ബുക്കിംഗ് സൈറ്റുകൾ നോക്കിയാൽ ഇത് വ്യക്തമാകും. ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക്മൈഷോ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഹെവി ട്രാഫിക് കാരണം നിലച്ച അവസ്ഥയിലായിരുന്നു. ഇതിനെല്ലാം അതിജീവിച്ച് ടിക്കറ്റ് നേടിയവർ ഇന്നത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരായി. ടിക്കറ്റ് ബുക്ക് ചെയ്ത് പേയ്മെന്റ് ചെയ്തിട്ടും അവസാന നിമിഷം ടിക്കറ്റ് കിട്ടാത്ത നിർഭാഗ്യവാന്മാരും മറ്റൊരു വശത്ത് ഉണ്ടായി. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് ആരംഭിക്കുമെന്ന് അറിയിച്ചത്. ഇതിന് പിന്നാലെ കാലത്ത് 9 മണിക്ക് മുൻപ് തന്നെ എല്ലാവരും ഒരുമിച്ച് ടിക്കറ്റ് എടുക്കാൻ കയറിയതോടെയാണ് ബുക്കിംഗ് സൈറ്റുകൾ പ്രവർത്തനരഹിതമായത് കുറച്ചു നേരത്തേക്ക്. ബുക്കിംഗ് തുടങ്ങി നിമിഷങ്ങൾക്കകം തന്നെ, അതായത് മിനിറ്റുകൾ പോരാതെ നിമിഷങ്ങൾക്കകം തന്നെ പലയിടത്തും ടിക്കറ്റുകൾ ഫുള്ളായി മാറിക്കഴിഞ്ഞു. ബുക്കിംഗ് തുടങ്ങിയെന്ന് അറിയിച്ചുകൊണ്ട് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചതോടെ വീണ്ടും കുറച്ചധികം പേര് കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കയറുകയുണ്ടായി. ഇതാണ് ടിക്കറ്റ് പെട്ടെന്ന് വിറ്റഴിയാൻ കാരണമായത്. ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റുകൾ ക്രാഷായി കഴിഞ്ഞു എന്നാണ് പൃഥ്വിരാജിന്റെയും mohanlal ഇന്റെയും പോസ്റ്റിന് താഴെയായി ആരാധകർ കമന്റ് ചെയ്തത്. അതേസമയം മറ്റൊരു ഭാഗത്ത് വലിയ പ്രതിഷേധങ്ങളും നടക്കുകയാണ്. തിയേറ്ററുകൾ മനഃപൂർവ്വം ടിക്കറ്റ് നൽകാതെ പിടിച്ചു വച്ചിരിക്കുകയാണെന്നും അത് ടിക്കറ്റ് നിരക്കിൽ കൊടുക്കാൻ വേണ്ടി അവർ മാറ്റിവച്ചിരിക്കുകയാണെന്നുള്ള ആരോപണങ്ങളും ഒരു വശത്ത് ഉണ്ടായിട്ടുണ്ട്. പലരും ടിക്കറ്റ് എടുക്കാൻ കയറിയിട്ടും കിട്ടാത്ത അവസ്ഥ. എന്തുകൊണ്ട് ടിക്കറ്റ് വന്ന ഉടനെ തന്നെ ഇത്ര വേഗത്തിൽ ബുക്കായി പോകുന്നു എന്നാണ് ഇവർ തിയേറ്റർ ഉടമകളോടൊക്കെ ചോദിക്കുന്നത്. ടിക്കറ്റുകൾ മനഃപൂർവ്വം പൂഴ്ത്തി വയ്ക്കുകയാണെന്നും വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ മാത്രമല്ല, തുടർന്നുള്ള ദിവസങ്ങളിലും പലയിടത്തും ബുക്കിംഗ് ആയിക്കഴിഞ്ഞു. എന്നാൽ പലയിടത്തും ബുക്കിംഗ് തുടങ്ങിയില്ല എന്ന പരാതികളും വരുന്നുണ്ട്. ഏതായാലും ചിത്രത്തിന്റെ റിലീസിനായി പ്രേക്ഷകരുടെ കാത്തിരിപ്പ് എത്രത്തോളം ഉണ്ട് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ബുക്കിംഗ് തുടങ്ങാത്തതിന്റെ കാരണമായി പറയുന്നത് ഒരുമിച്ച് ആളുകൾ കയറി വീണ്ടും ക്രാഷ് ആകാതിരിക്കാനുള്ള എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ടാണ് ഘട്ടം ഘട്ടമായി തിയേറ്ററുകളെ ഇപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ തിയേറ്ററുകൾ ലൂസിഫറിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് അണിചേരുമെന്നാണ് അറിയുന്നത്. അത് ബുക്കിംഗ് സൈറ്റുകളിലും പ്രകടമാകുമെന്നും അറിയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിലടക്കം ഓഫ്ലൈനായും തൃശ്ശൂർ രാഗം തിയേറ്ററിലടക്കം ഓഫ്ലൈനായും ടിക്കറ്റ് വിതരണം തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അവിടെയും സ്ഥിതി മറിച്ചല്ല. ചൂടപ്പം പോലെയാണ് ടിക്കറ്റുകൾ വിറ്റ് പോകുന്നത്. വലിയ നീണ്ട ക്യൂ തന്നെയാണ് രാവിലെ 9 മണിക്ക് മുൻപ് തന്നെ ഇവിടെ അനുഭവപ്പെട്ടത്.
ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന് വരെ എത്തേണ്ട അവസ്ഥ വരെ ഉണ്ടായി. രാഗം തിയേറ്ററിൽ അടുത്ത 5 ദിവസത്തെ എല്ലാ ഷോകളും ഫുൾ ബുക്കായി കഴിഞ്ഞുവെന്നൊടുവിൽ തിയേറ്റർ അധികൃതർ തന്നെ വന്ന് പറയേണ്ട അവസ്ഥയുണ്ടായി. പല തിയേറ്ററുകളിലും അടുത്ത 3 ദിവസത്തേക്കുള്ള ഏതാനും ടിക്കറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും ഈ ടിക്കറ്റുകളും തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം സിനിമ റിലീസ് ചെയ്യാൻ ഇനി ഒരാഴ്ച ബാക്കിയിരിക്കെ കിട്ടുന്ന തീയതിക്ക് ടിക്കറ്റ് എടുക്കണമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ഡേ കളക്ഷനിലേക്ക് empuraan എത്തുമെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞു. അതേസമയം എമ്പുരാന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ ആരാധകർക്കൊപ്പം താൻ ഉണ്ടാകുമെന്ന് നടൻ mohanlal ഉം അറിയിച്ചു കഴിഞ്ഞു. കൊച്ചിയിൽ രാവിലെ എത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഐമാക്സ് ട്രെയിലർ റിലീസ് ഇവന്റിൽ ആയിരുന്നു നടന്റെ ഈ ഒരു പ്രതികരണം. empuraan വെറുമൊരു സിനിമയല്ല എന്നും തങ്ങളുടെ ചോരയും വിയർപ്പുമാണെന്നും ബാക്കിയെല്ലാം ദൈവം തീരുമാനിക്കട്ടെ എന്നുമാണ് മലയാളികളുടെ പ്രിയതാരം പറഞ്ഞിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല എന്നും ചിത്രം പ്രേക്ഷകരോട് നേരിട്ടത് പറയുമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. എന്തായാലും L2 Empuraan റിലീസിനായി അക്ഷമരായി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ.